മലാനിൽ മാത്രം ജവായത്സുന്നത്തുള്ള അത്ഭുതപ്പെടുത്തുന്ന വളരെയധികം ശ്രേഷ്ഠതകളുള്ള ഒരു നമസ്കാരം വിത്തൃ നമസ്കാരം അതിൻ്റെ മുഴുവൻ വിശദാംശങ്ങളും നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുകയാണ് നമസ്കരിക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന പ്രതിഫലം അത്ഭുതപ്പെടുത്തുന്നതാണ് മാത്രമല്ല വിതൃനമസ്കാരത്തിൻ്റെ നീയത്തെങ്ങനെ വിത്ര നമസ്കാരത്തിൽ ഓതേണ്ട സൂറത്തുകൾ എങ്ങനെ ഏറ്റവും കൂടിയത് വിത്ര നമസ്കാരം എത്ര റക്കായത്താണ് വിതൃനമസ്കാരത്തിൻ്റെ ടൈം എപ്പോഴാണ് തുടങ്ങി ഒരുപാട് പേർക്കുള്ള സംശയങ്ങൾക്കുള്ള നിവാരണം ഇൻഷാ അള്ളാ ഈ വീഡിയോയിലൂടെ നമുക്ക് കേൾക്കാം പുണ്യമാക്കപ്പെട്ട ഈ റമലാനിൽ നമ്മളെല്ലാവരും വളരെയധികം ജാഗ്രതയോടെ നിസ്കരിക്കേണ്ട നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ നിസ്കരിച്ചു തുടങ്ങേണ്ട വളരെ പ്രധാനപ്പെട്ട അതിശ്രേഷ്ഠമായ നിസ്കാരമാണ് വിത്തൃ നമസ്കാരം അതിൻ്റെ രൂപം അതിനുശേഷം പറയേണ്ട ദ ഈ വിതൃ നമസ്കാരം നിസ്കരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം എന്തൊക്കെയാണെന്ന് എല്ലാം ഉൾപ്പെടെ ഈ വീഡിയോ നിങ്ങൾ കാണുക അസ്സാം വലൈക്കും വറഹമുല്ലാഹി വാത്തുൽ റഹീം സ്നേഹ നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ പരിശുദ്ധമായ റമദാൻ അനുകൂലമാക്കി അള്ളാഹു നൽകുമാറാവട്ടെ നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസുലാക്കുമാറാവട്ടെ രോഗങ്ങൾക്ക് അള്ളാഹു ഷിഫാ നൽകട്ടെ ആമീൻ നമുക്കറിയാം റമദാൻ അല്ലാത്ത സമയത്തും നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരങ്ങളിൽ സുന്നത്ത് നിസ്കാരങ്ങളിൽ അതിപ്രധാനമാണ് പരിശുദ്ധമായ വിത്തൃ നിസ്കാരം സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും വളരെ ഫലീലത്തുള്ള നിസ്കാരമാണ് സുന്നത്തായ നിസ്കാരമാണ് വിത്തൃ നിസ്കാരം ഈ വിത്തൃ നിസ്കാരത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട് റവാത്തിബ് സുന്നത്തുകളേക്കാൾ ശ്രേഷ്ഠമുള്ളതാണ് വിത്തർ നിസ്കാരം റവാത്തിബ് എന്ന് പറഞ്ഞാൽ ഫർദ് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള നിസ്കാരങ്ങളാണ് റവാത്തിബ് സുന്നത്തുകൾ ഈ റവാത്തിബ് സുന്നത്തുകളേക്കാൾ ശ്രേഷ്ഠമുള്ള നിസ്കാരമാണ് വിത്തൃ നിസ്കാരം നമ്മൾ തറാവീഹ് നമസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ മുമ്പ് ഇറക്കിയിരുന്നു ആ തറാവീഹ് നമസ്കാരത്തിൻ്റെ ശ്രേഷ്ഠത പറയുമ്പോൾ അവിടെ നമ്മൾ സൂചിപ്പിച്ചത് റവാത്തിബ് സുന്നത്തുകൾക്ക് ശേഷമുള്ള വളരെ പെർഫെക്റ്റായ നിസ്കാരമാണ് തറാവീഹ് നമസ്കാരം അതായത് തറാവിഹ് നമസ്കാരത്തെക്കാൾ ശ്രേഷ്ഠമാണ് എന്ത് റവാത്തിബ് ഫർ നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള നിസ്കാരം എന്നാൽ ഇവിടെ വിത്ര നിസ്കാരത്തിന്റെ കേസ് വരുമ്പോൾ വിത്ര നിസ്കാരമാണ് റവാത്തിബ് നമസ്കാരങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ളത് കാരണം ഹനഫി മദബിൽ ഉൾപ്പെടെ അവിടെയുള്ള മഹാന്മാരൊക്കെ പറയുന്നു അവർക്ക് ഹനഫി മദബിലുള്ള ആളുകൾക്ക് വിത്ര നിസ്കാരം വാജിബാണ് എല്ലാ ദിവസവും അവർക്ക് നിസ്കരിക്കണം നമുക്ക് സുന്നത്താണ് ഷാഫി മദ പ്രകാരം സുന്നത്താണ് അപ്പോൾ റവാത്തിബ് നമസ്കാരത്തെക്കാൾ പെർഫെക്റ്റ് ആയ വളരെ ശ്രേഷ്ഠതയുള്ള നിസ്കാരമാണ് വിത്തൃ നിസ്കാരം ഈ വിത്തൃ നിസ്കാരം നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിസ്കരിച്ച് തുടങ്ങാത്തവരുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് തുടങ്ങാൻ പറ്റിയ വലിയ ഒരു അവസരമാണ് പരിശുദ്ധമായ ഈ റമലാനിൽ അള്ളാഹു നമുക്ക് നൽകുന്നത് അതായത് ഇപ്പൊ നമ്മുടെ പള്ളികളിൽ നിസ്കരിക്കുന്നവരാണെങ്കിൽ പള്ളികളിൽ ഇഷ നമസ്കാരം അത് കഴിഞ്ഞ് തറാവിഹ് നമസ്കാരം അത് കഴിഞ്ഞ് വിത്ര നിസ്കാരവും ഉണ്ടാകും എല്ലാ പള്ളിയിലും ഉണ്ട് വിത്ര നിസ്കാരം ആ കൂട്ടത്തിൽ നമ്മൾ വിത്ര നിസ്കരിച്ചു പോകും റമലാൻ അല്ലാത്തപ്പോൾ പിന്നെ നിസ്കരിക്കാറില്ല അങ്ങനെയല്ല റമലാനിലും റമലാൻ അല്ലാത്തപ്പോഴും വളരെയധികം ശക്തിമത്തായ സുന്നത്താണ് വിത്ര നിസ്കാരം പിന്നെ വിത്ര നിസ്കാരവുമായി ബന്ധപ്പെട്ട് പറയുന്നത് റമലാനിൽ മാത്രം ജമാത്ത് സുന്നത്തുള്ള നിസ്കാരമാണ് വിത്ര നിസ്കാരം മലാനിൽ മാത്രം ജമായത്തോടു കൂടി നിസ്കരിക്കലാണ് ഏറ്റവും ഹയർ ആയത് റമലാൻ അല്ലാത്തപ്പോൾ ഒറ്റക്ക് നിസ്കരിക്കലാണ് നല്ലത് റമലാനിൽ ജമാഅത്തായിട്ട് നിസ്കരിക്കലാണ് ചെയ്യേണ്ടത് വിത്തർ നിസ്കാരം ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും നിസ്കരിക്കാം നിസ്കരിക്കൽ വളരെയധികം അത്യാവശ്യമാണ് ഇനി വിത്തര നിസ്കാരത്തിൻ്റെ സമയം എപ്പോഴാണ് നമുക്ക് നോക്കാം അതായത് ഇഷ നമസ്കാരത്തിന് ശേഷം ആ ടൈം മുതൽ സുബഹിയുടെ ടൈമ് വരെ സുബഹിക്ക് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് വരെ ഈ വിത്ര നിസ്കാരത്തിന്റെ സമയം ഉണ്ട് ഏറ്റവും അഫ്ലായിട്ടുള്ള സമയം സുബഹിക്ക് തൊട്ട് മുമ്പുള്ള നിസ്കാരം അതായത് ഒരു ദിവസത്തെ രാത്രിയിലെ നമസ്കാരങ്ങളിലെ ഏറ്റവും അവസാനത്തെ നിസ്കാരമായിരിക്കണം വിത്ര നിസ്കാരം അത് ഏറ്റവും അഫ്ലാണ് സാധാരണ നമ്മളൊക്കെ എന്താ ചെയ്യാറ് ഇഷ നിസ്കരിക്കും ഇഷാ നിസ്കാരത്തിന് ശേഷം വിത്രും നിസ്കരിച്ചിട്ടാണ് റമദാൻ അല്ലാത്തപ്പോൾ പോകുന്നത് റമദാനിൽ ഭൂരിഭാഗം ആളുകളും എന്ത് ചെയ്യും നമ്മൾ പള്ളികളിൽ ഉൾപ്പെടെ ആദ്യം ഇഷാ നിസ്കരിക്കും അതുകഴിഞ്ഞ് തറാവീഹ് അത് കഴിഞ്ഞ് വിത്രും കൂടി നിസ്കരിച്ചിട്ടാണ് പിരിയുക അങ്ങനെ നിസ്കരിക്കലും നല്ലതാണ് പക്ഷെ ഏറ്റവും അഫ്ലായിട്ടുള്ളത് തഹജു നിസ്കാരവും കഴിഞ്ഞിട്ട് നിസ്കരിക്കലാണ് ഏറ്റവും ഹൈറ് എന്ത് വിത്തു നിസ്കാരം അപ്പൊ നമ്മൾ പറഞ്ഞു ഇഷ്ടം അതുപോലെ തന്നെ സുബിയുടെയും ഇടയിലുള്ള ആ സമയത്താണ് നിസ്കരിക്കേണ്ടത് മഹാനായ റസൂൽ അബുഹുറിയാഹു അലൈഹി അള്ളാന്റെ തങ്ങൾ പറയുകയാണ് അബു ഹുറ നീ എന്ത് ചെയ്യണം വിത്ര നിസ്കാരം ഈഷാ ശേഷം അതായത് ഉറങ്ങുന്നതിന് മുമ്പ് നീ നിസ്കരിച്ചിട്ട് കിടക്കലാണ് ഉമർ ഖത്താബ് തങ്ങളോട് പറഞ്ഞത് ഉമറേ നിനക്ക് ഏറ്റവും ഏതാണ് വിത്ര നിസ്കാരം സുബഹിക്ക് മുമ്പ് നിസ്കരിക്കലാണ് കാരണം അബൂഹർ ഇറാത്തങ്ങൾ എന്ന് പറഞ്ഞാൽ അല്പം ബലഹീനനായ ആളാണ് ചിലപ്പോൾ ഉറങ്ങിപ്പോയാൽ സാധ്യതയുണ്ട് ഉറങ്ങിപ്പോയാൽ പിന്നെ ആ വിത്തർ കിട്ടൂലല്ലോ സുബയുടെ വാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ വിത്തിറിൻ്റെ സമയം കഴിഞ്ഞു പക്ഷേ ആ തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ എഴുന്നേൽക്കും എന്ന് ഉറപ്പുള്ള ആളാണ് അതുകൊണ്ട് ഉമർ തങ്ങളോട് പറഞ്ഞു നിങ്ങൾക്ക് ഏറ്റവും അഫ്വലായിട്ടുള്ള സമയം അത് തഹജുദിനു ശേഷമാണ് അതായത് സുബഹിക്ക് മുമ്പാണ് അപ്പോൾ പറഞ്ഞു വന്നത് ആ നിസ്കാരത്തിൻ്റെ ടൈമാണ് ഇനി നമ്മൾ നോക്കിയാൽ ഈ നിസ്കാരം വിത്ര നിസ്കാരത്തിൻ്റെ റക്കായത്ത് എത്രയാണ് വിത്ര നമസ്കാരത്തിൻ്റെ ഏറ്റവും കൂടിയ റക്കായത്ത് പതിനൊന്നാണ് പതിനൊന്ന് ഇറക്കായത്താണ് ഏറ്റവും കൂടിയത് ഏറ്റവും കുറഞ്ഞത് ഒരു റക്കായത്താൻ മദ്യനിലപാട് അനുസരിച്ച് ഏതാണ് മൂന്ന് റക്കായത്ത് നിസ്കരിക്കലാണ് ഹൈർ ഇനി ഉമ്മമാരൊക്കെ വീട്ടിൽ നിസ്കരിക്കുമ്പോൾ മൂന്നായിരിക്കാം നിസ്കരിക്കുക ഇനി പതിനൊന്ന് നിസ്കരിക്കുന്നവർക്ക് അങ്ങനെ നിസ്കരിക്കാം കൂടിയത് പതിനൊന്ന് പതിനൊന്ന് നിസ്കരിക്കാൻ പറ്റുന്നവർക്ക് ഏറ്റവും അഫ്വലാണ് ഏറ്റവും വലിയ കൂലിയാണ് കിട്ടുക ഒരു റക്കായത്ത് നമുക്ക് നിസ്കരിക്കാം എല്ലാ ദിവസവും ഓരോ റക്കായത്ത് മാത്രം വിത്ര നിസ്കരിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അത് കറാഹത്താണ് അത് ഒഴിവാക്കേണ്ടതാണ് മൂന്നെങ്കിലും നമ്മൾ നിസ്കരിച്ചിരിക്കണം മൂന്ന് ഇറക്കാലത്താണ് ഏറ്റവും എന്താണ് കുറഞ്ഞതുമല്ല കൂടിയതുമല്ല മധ്യനിലയിൽ നിൽക്കുന്നത് ഇനി പറയാനുള്ളത് വിത്രൃ നമസ്കാരം എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് പറ്റിയാണ് അതായത് നമ്മൾ ആദ്യം നീയത്ത് വെക്കുകയാണ് അപ്പോൾ മൂന്ന് ഇറക്കായത്താണ് ഒരു മനുഷ്യൻ നിസ്കരിക്കുന്നത് വിത്ര നമസ്കാരം അപ്പോൾ എങ്ങനെയാണ് നീയത്ത് വെക്കേണ്ടത് നീത്ത് വെക്കേണ്ടത് എങ്ങനെയാണ് മൂന്നിറക്കായത്ത് വിത്ര നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു എന്നല്ല സുന്നത്തൽ വിത്തിരി മാറിച്ചോ ഉസത്തിരി എന്താ മലയാളത്തിൽ പറയേണ്ടത് വിത്ര നിസ്കാരത്തിൽ നിന്നുള്ള രണ്ട് രക്കായത്ത് അള്ളാഹു താലാക്ക് വേണ്ടി ഇമാമാണെങ്കിൽ ഇമാമായി അല്ലെങ്കിൽ മമുവാണെങ്കിൽ ഇമാമോട് കൂടി അള്ളാഹു താലാക്ക് വേണ്ടി കിബിലൊക്കെ മുന്നിട്ട് നിസ്കരിക്കുന്നു ഇങ്ങനെയാണ് നിയത്ത് വിത്ര നിന്നുള്ള രണ്ട് റക്കായത്ത് അങ്ങനെ രണ്ട് റക്കായത്ത് നമ്മൾ നിസ്കരിക്കുക നിമസ്കാരം കഴിഞ്ഞ് വീട്ടുക വീണ്ടും എഴുന്നേറ്റിൽ നിന്ന് വിത്തിരിൽ നിന്നുള്ള ഒരു റക്കായത്ത് അള്ളാഹു താലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു എന്ന് നിയത്ത് ചെയ്ത് വീണ്ടും കൈകെട്ടുക അപ്പം അങ്ങനെയാണ് നീയത്ത് അല്ലാതെ വിത്ര നമസ്കാരം മൂന്ന് മൂന്നരക്കാലത്ത് നിന്ന് മൊത്തത്തിലല്ല വെക്കേണ്ടത് ഇതാണ് ഏറ്റവും ഹൈറായിട്ടുള്ള വെ നീയത്ത് വെക്കേണ്ട രൂപം അപ്പോൾ നമ്മൾ നീയത്ത് വെക്കുകയാണ് വിത്രനിൽ നിന്നുള്ള രണ്ടരക്കാലത്ത് അള്ളാഹു താലാക്ക് വേണ്ടി ഇമാമോടുകൂടി ഞാൻ നമസ്കരിക്കുന്നു അള്ളാഹു അക്ബർ കൈ കൈകെട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യേണ്ടത് വജ്ജഹുത്ത് ഓതൽ ഏറ്റവും ശ്രേഷ്ഠമാണ് വജ്ജഹുതുവാണോ ഓതേണ്ടത് വജ്ജഹുതു ഓതാൻ നമുക്ക് അറിയില്ല അല്ലെങ്കിൽ ഓതാനുള്ള ടൈം കുറവാണ് അങ്ങനെയാണെങ്കിൽ എന്നെങ്കിലും പറയൽ സുന്നത്താണ് പറയാതിരിക്കൽ അങ്ങനെ പറയുക എന്ന് പറയുക അതിനുശേഷം സൂറത്തുൽ ഫാത്തിഹ എങ്ങനെ ഓതൽ സുന്നത്താണ് അത് കഴിഞ്ഞ് ഫാത്തിഹ മുഴുവൻ മുഴുവനായും ഓതുക ഫാത്തിഹ ഓദിക്കഴിഞ്ഞ് പിന്നെ സുന്നത്തായിട്ടുള്ള സൂറത്ത് സൂറത്തുൽ സബ്യ ഹിസ്മർ അബ്ബിക്കല്ല എന്ന് തുടങ്ങുന്ന സൂറത്ത് അത് വലിയ പാടാണല്ലോ വലിയ സൂറത്തല്ലേ ആ സൂറത്ത് അറിയാവുന്നതെത്രയാണോ അത്ര ഓദ്യാൽ മതി ഇനിയോ ചില ആളുകൾക്ക് എന്ന് തുടങ്ങുന്ന അവസാനത്തെ കുറച്ച് ആയത്തുകളാണ് അറിയുന്നതെങ്കിൽ അത് ഓതിയാലും മതി ആ സൂറത്ത് ഓതുക സൂറത്തുല്ല ഓതുക അങ്ങനെ പിന്നെ പോയി പോയിദാലിൽ വന്നു വീണ്ടും ഒന്നാമത്തെ സുജൂത് പോയി അതിന്റെ ഇടയിലുള്ള ഇരുത്തമിരുന്നു പിന്നെയും രണ്ടാമത്തെ സുജൂദ് വീണ്ടും എഴുന്നേറ്റ് വന്നു അള്ളാഹു എന്നിട്ടോ അവിടെ സുന്നത്താണ് അങ്ങനെ ഫാത്തിഹ പൂർണ്ണമായും ഓതുക അത് കഴിഞ്ഞ് രണ്ടാമത്തറക്കാലത്തിൽ ഓതേണ്ട സുന്നത്തായിട്ടുള്ള സൂറത്ത് എന്ന് പറയുന്ന സൂറത്തുൽ കാഫിറൂനാണ് സൂറത്തുൽ കാഫിറൂൻ ഓതുക അങ്ങനെ ആ രണ്ടാമത്തറക്കായ പൂർത്തിയാക്കുക സലാം വീട്ടുക അസ്സലാ വൈക്കും വറഹമത്സലാം സലാം പിന്നെ എഴുന്നേറ്റ് നിൽക്കുക എഴുന്നേറ്റ് നിന്നിട്ട് വിത്തിറി നിന്നുള്ള ഒരു അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു വീണ്ടും കൈകെട്ടുക കൈകെട്ടിയതിന് ശേഷം ഫാത്തിഹ മുഴുവനായും ഓതുക അത് കഴിഞ്ഞ് ഓതൽ സുന്നത്തായിട്ടുള്ളത് മൂന്ന് സൂറത്താണ് ഒന്ന് സൂറത്തുൽ എന്ന സൂറത്ത് പിന്നെ പിന്നെ ഈ മൂന്ന് സൂറത്തും ഓതൽ പ്രത്യേകം സുന്നത്താണ് അത് കഴിഞ്ഞ് പിന്നെ റുക്കുയിലേക്ക് പോയി പിന്നെ വന്നു പിന്നെ ഒന്നാമത്തെ സുജൂത് ഇടയിലിരുത്തം രണ്ടാമത്തെ സുജൂത് അത്തഹ്യാത്ത് ഇതാണ് മൂന്ന് മൂന്നിറക്കാലത്ത് വിത്തൃ നമസ്കാരം പിന്നെ ഉസ്താദ് ഞങ്ങൾക്ക് ഈ സൂറത്തുകളൊന്നും അറിയില്ല ഒരു കുഴപ്പവുമില്ല അറിയാവുന്ന സൂറത്ത് ഓതിയാൽമതി സൂറത്തിൽ ആയാലും ഓതണമെന്നൊന്നുമില്ല അറിയാവുന്ന സൂറത്ത് ഓതിയാൽമതി ഇനിയോ അറിയാവുന്ന സൂഹത്ത് പറഞ്ഞാൽ ഒരു സൂറത്തും അറിയില്ല എങ്കിലോ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നെങ്കിലും ആ സൂറത്ത് ഓതുന്ന സ്ഥലത്ത് പറയൽ പ്രത്യേകം സുന്നത്താൻ അപ്പോൾ നമസ്കാരം വിതൃനമസ്കാരം റമലാനിൽ കൂടി നിസ്കരിക്കൽ ശ്രേഷ്ഠതയുള്ള നിസ്കാരമാണ് അല്ലാത്തപ്പോൾ ഒറ്റക്ക് നിസ്കരിക്കലാണ് ഖൈർ പിന്നെ റമലാനിൽ പതിനാറാം രാവ് തൊട്ട് വിത്ര നമസ്കാരത്തിൻ്റെ മൂന്നാമത്തെ റക്അത്തിൽ നമ്മൾ പറഞ്ഞല്ലോ മൂന്നാമത്തെ അക്കാലത്ത് മൂന്നാമത്തെ അക്കാലത്തിൽ റുക്കുയിന് ശേഷം റുക്കുയിന് ശേഷം എഹത്തി വരുമ്പോൾ അവിടെ കുനൂത്ത് ഓതൽ പ്രത്യേകം സുന്നത്തുണ്ട് ഷാഫി മധവ് അനുസരിച്ച് അത് നമ്മൾ പള്ളികളിൽ ഉണ്ടാകും പള്ളികളിൽ ഉസ്താദുമാര് പറയും ഇന്നത്തെ വിത്തൃ തൊട്ട് നമുക്ക് കുനൂത്ത് ഉണ്ടാകും ആരും നേരെ സുജൂതിലേക്ക് പോകരുത് എന്നൊക്കെ ഒരു അനൗൺസ്മെൻറ്റ് ആ സമയത്ത് നൽകും അപ്പോൾ അതുപോലെ തന്നെ വീട്ടിൽ നിസ്കരിക്കുന്ന ഉമ്മമാരും എന്ത് ചെയ്യുക കുനൂത്തിൻ്റെ കാര്യം മറന്നു പോവാൻ പാടില്ല അപ്പോൾ നമ്മൾ മൂന്ന് മൂന്നിറക്കാലത്താണ് ഇപ്പോൾ വിത്ര നിസ്കരിച്ചിട്ടുള്ളത് അങ്ങനെ വിത്ര നിസ്കാരം നിസ്കരിച്ച് നമ്മൾ അവിടെ പായത്തന്നെ ഇരിക്കുകയാണ് അത് കഴിഞ്ഞ് എന്താ പറയേണ്ടത് സുബഹാനൽ മലിക്കിൽ കുദ്ദൂസ് സുബഹാനൽ മലിക്കിൽ കുദ്ദൂസ് സുബഹാനൽ മലിക്കിൽ കുദ്ദൂസ് എന്ന് പറയൽ സുന്നത്താണ് മൂന്ന് പ്രാവശ്യം അത് കഴിഞ്ഞ് വിത്തറിന് വിത്തർ നമസ്കാരത്തിന് ശേഷമുള്ള ഒരു ദുആയുണ്ട് ആ ദുആ പറയൽ വളരെയധികം ശ്രേഷ്ഠമാണ് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്ന ചെറിയൊരു ദുആയാണ് ആ ദുആ ഏതെന്നറിയോ മഹാന്മാരായ ഉലമാക്കൾ അത് പഠിപ്പിക്കുന്നുണ്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുവാൻ സാധിക്കും അല്ലാഹുമ്മ ഇന്നി അഊദു അഊദു മിൻ മിൻ സഖ്തിക വ അള്ളാഹു ഇത് വിത്ര നമസ്കാരത്തിന് ശേഷം മഹാനായ അലിയുബിന് അബി ത്വാലിബ് തങ്ങളോട് നബ്സ് അലൈ വസ്ലമ തങ്ങൾ ഓതാൻ പറഞ്ഞ ദുആയാണ് െല്ലാം പറഞ്ഞ ദുആയാണ് എന്താ അതിൻ്റെ അർത്ഥം അല്ലാഹുവേ നിന്റെ പൊരുത്തം മുൻനിർത്തി നിന്റെ വിദ്വേഷത്തെ തൊട്ടും നിന്റെ മഹത്തായ ദയ മുൻനിർത്തി നിർത്തി നിന്റെ ശിക്ഷയെ തൊട്ടും നിന്റെ അറിവും നിശ്ചയവും പ്രകാരം വരുന്ന ആപത്തുകളെ തൊട്ടും നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു അല്ലാ നീ നിന്നെ സ്വയം സ്തുതിച്ചതുപോലെ സ്തുതി പാടാൻ എനിക്ക് കഴിവില്ല അല്ലാഹുവേ അള്ളാഹുവിൻ്റെ ആ അതാബുകളെ തൊട്ട് അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ചോദിക്കുകയാണ് ഈ ദ നമ്മൾ പറയുക ഒരിക്കൽ കൂടി സ്ക്രീനിൽ കാണാം ഇന്നി മിൻ മിൻ വ അല്ലാഹുമിൻ നമ്മൾ പറയുക ഇനി ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിരുന്നു ഈ വിത്ര നമസ്കാരം നിസ്കരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം എന്തൊക്കെയാണെന്ന് ഒന്നാമത്തെ പ്രതിഫലം മഹാന്മാര് പറഞ്ഞു തരുകയാണ് തുടർച്ചയായിട്ട് ഈ നമസ്കാരം നിസ്കരിക്കുന്ന ഒരാൾക്ക് വിത്ര നമസ്കാരം റമലാനിൽ മാത്രമല്ല റമലാൻ അല്ലാത്തപ്പോഴും നിസ്കരിക്കുന്ന ആൾക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം അവൻ്റെ ഈമാൻ പാറ പോലെ ഉറച്ചു നിൽക്കുന്നതാൻ ഈമാൻ ഇളകിപ്പോയില്ല പാറ പോലെ ഉറച്ചു നിൽക്കും അതായത് ഈ നമസ്കാരം സ്ഥിരമായിട്ട് ഒഴിവാക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പഠിച്ചു വച്ചോ അവർക്ക് അല്ലാഹു കൊടുക്കുന്ന ശിക്ഷ എന്തെന്നറിയോ അവർ ഫാസിഖീങ്ങളായി മാറും തെമ്മാടികളായി മാറും അള്ളാഹു കാക്കുമാറാവട്ടെ തെമ്മാടികളായി മാറും അള്ളാഹു കാക്കുമാറാവട്ടെ അതുകൊണ്ട് ആണും പെണ്ണും എല്ലാവരും നിസ്കരിക്കേണ്ട നിസ്കാരമാണ് വിത്ര നമസ്കാരം പിന്നെയോ ഈ നമസ്കാരം നിസ്കരിച്ചാൽ കിട്ടുന്ന രണ്ടാമതായി കിട്ടുന്ന ഒരു പ്രതിഫലമുണ്ട് മഹാന്മാര് പറയുന്നു ഷീദിൻ്റെ പ്രതിഫലമാണ് ഈ നിസ്കാരം കൃത്യമായി എല്ലാ ദിവസവും നിസ്കരിക്കുന്ന ആൾക്ക് കിട്ടുന്നത് ഷുഹദാക്കളുടെ പട്ടികയിൽ ഉൾപ്പെടാൻ സാധിക്കും അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ അപ്പം അതുകൊണ്ട് വിത്ര നമസ്കാരം അതിൻ്റെ ശ്രേഷ്ഠതകൾ നമ്മളിപ്പോൾ പറഞ്ഞു അതിൻ്റെ റക്കായത്ത് അതിൻ്റെ നീയത്ത് ഓതേണ്ട സൂറത്ത് എല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും നിസ്കരിക്കാം നിസ്കരിക്കൽ വളരെയധികം അത്യാവശ്യമാണ് നമ്മുടെ ഈമാനിൻ്റെ നിലനിൽപ്പിന് ഏറ്റവും അധികം അടിസ്ഥാനപരമായി നമുക്ക് ഈ മാൻ നിലനിൽക്കാൻ ഈ നമസ്കാരം നമുക്ക് വളരെയധികം അത്യാവശ്യമാണ് ഈ നമസ്കാരം വീട്ടിൽ നിസ്കരിക്കുന്ന ഉമ്മമാരുണ്ടെങ്കിൽ അവർക്ക് ജമാഅത്തായി നമസ്കരിക്കാം ഒറ്റക്ക് നിസ്കരിച്ചാലും കുഴപ്പമില്ല പക്ഷേ ജമാഅത്തായി നിസ്കരിക്കൽ ഈ റമലാനിൽ ജമാഅത്തായി നിസ്കരിക്കൽ വളരെയധികം കൂലി കിട്ടുന്ന നിസ്കാരമാണ് വിത്ര നമസ്കാരം അലഹമില്ല വിത്ര നമസ്കാരവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക അതോടൊപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്താൽ ഈ റമദാനെ നമ്മൾ ചെയ്യുന്ന വലിയൊരു പുണ്യകർമ്മമായി ഇത് മാറും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ എല്ലാവരും നിസ്കരിക്കട്ടെ പിതൃ നമസ്കാരം അള്ളാഹു നമുക്ക് എല്ലാവർക്കും അതിൻ്റെ പ്രതിഫലം നൽകുമാറാവട്ടെ നാളെ മരണപ്പെട്ട് ആഹ്ലത്തിൽ കടന്നു ചെല്ലുമ്പോൾ ഈ പിതൃ നമസ്കാരവും തറാവിഹ് നമസ്കാരവും പരിശുദ്ധമായ കുർആാനും ഈ പുണ്യമായ റമദാനും എല്ലാം നമുക്ക് അനുകൂലമായ സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു തൗഫീക്ക് നൽകും െ ആരെല്ലാം എന്തെല്ലാം ദസീയത്തുകൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ പ്രത്യേകിച്ച് വീഡിയോകൾക്ക് താഴെ ദുആാവസീയത്ത് പറയുന്നവർ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ രോഗങ്ങൾക്ക് അള്ളാഹു ഷിഫ് നൽകുമാറാവട്ടെ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മുഖഫിറത്ത് നൽകട്ടെ പരിശുദ്ധമായ റമദാൻ നമുക്ക് അനുകൂലമായ സാക്ഷിയാക്കുമാറാവട്ടെ ആമീൻബുൽമീൻ